السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله الطاهرين وأصحابه الفائزين أجمعين، أما بعد. അള്ളാഹു സുബ്ഹാനഹു വതആല മാസങ്ങളിൽ ചില മാസങ്ങളെ ആദരിക്കുകയും ദിവസങ്ങളിൽ ചില ദിവസങ്ങളെ ബഹുമാനിക്കുകയും രാത്രികളിൽ ചില രാത്രികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രാധാന്യം കൊടുക്കുകയും അതുപോലെ ആ രാത്രികളുടെ പകലിനും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രാധാന്യം നൽകിയതായി ഹദീസുകളിലും മഹത്തുക്കളും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മാസങ്ങളിൽ ശ്രേഷ്ഠതയുള്ള റജബ്, ശഹബാൻ, ramadan. ആ റജബ് മാസത്തിൽ അള്ളാഹു താല പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴ് മെഹറാജിന്റെ രാത്രി, ആ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത്ഭുതങ്ങളുടെ കലവറകൾ സൃഷ്ടിച്ചുകൊണ്ട് ആ രാത്രിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രാധാന്യം നൽകുകയുണ്ടായി. അതുപോലെ തന്നെ അതിന്റെ പകലിനും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രാധാന്യം കൽപ്പിച്ചു. അതുപോലെയാണ് തൊട്ടടുത്ത മാസമായ ശഹബാൻ മാസം. ആ ശഹബാൻ മാസത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹങ്ങൾ ധാരാളം സത്യവിശ്വാസികൾക്ക് നുകർന്നു നൽകിയിട്ടുണ്ട്. ഹദീസുകളുടെ പിൻബലത്തിലൂടെ, പരിശുദ്ധമായ ഖുർആനിന്റെ പിൻബലത്തിലൂടെ അതൊക്കെ നമുക്ക് സുതാര്യം ഗ്രഹിക്കാവുന്ന കാര്യങ്ങളാണ്. സൂറത്തു ദുഖാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ശഹബാൻ പതിനഞ്ചിനെ കുറിച്ചും അതിന്റെ രാത്രിയെക്കുറിച്ചും അതിന്റെ പകലിനെക്കുറിച്ചുമൊക്കെ സൂചനകൾ നൽകിയിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. പരിശുദ്ധമായ ഖുർആനിനെ നാം അവതരിപ്പിച്ചത് അനുഗ്രഹീതമായ ഒരു മുബാറക്കത്തായ ലൈലത്തിലാണ്, അനുഗ്രഹീതമായ രാത്രിയിലാണ് എന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനം. ഈ രാത്രിയെ സംബന്ധിച്ച് ഒട്ടേറെ പണ്ഡിത മഹത്തുക്കൾ, ഇക്രിമ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള പണ്ഡിതന്മാർ അത് ശഹബാൻ പതിനഞ്ചിന്റെ രാത്രിയാണ് എന്ന് സൂചന നൽകിയിട്ടുണ്ട്. വകസീറും മിനൽ ഉലമായി, ഉലമാക്കളിൽ നിന്ന് ഭൂരിഭാഗവും ആ അഭിപ്രായക്കാരാണെന്ന് കിതാബുകളിൽ കാണാം. ഇത് പരിശുദ്ധമായ ലൈലത്തുൽ ഖദറാണ് എന്നും മഹാരഥന്മാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്. ഈ രാത്രിയിൽ അള്ളാഹു താല ആദരവ് നൽകി, ബഹുമാനം നൽകി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഹബാൻ പതിനഞ്ചിന് വളരെയേറെ പുണ്യങ്ങൾ നൽകി. മാലോകരോട് ഇതൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചറിയിച്ചിട്ടുണ്ട്. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ആ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും വ്യതിരിക്തമായി നിർണയിക്കപ്പെടുന്ന രാത്രിയാണ് എന്ന് പരിശുദ്ധമായ സൂറത്തു ദുഖാനിലൂടെ ആ അനുഗ്രഹീതമായ രാത്രിയെക്കുറിച്ച് വിളിച്ചറിയിക്കുന്നതായി നമുക്ക് കാണാം. പരിശുദ്ധമായ ശഹബാൻ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ സത്യവിശ്വാസികൾക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളത് വളരെ ഏറെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല, ആ രാത്രിയിൽ ഇബാദത്ത് ചെയ്യുന്നതിന് വളരെയേറെ പുണ്യമുണ്ട്. ഹദീസുകളിൽ കാണാം, ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ചും അതുപോലെയുള്ള രാവുകളെ സംബന്ധിച്ച് ആ രാവും അതിൻ്റെ പകല് പോലെയാണ്, അതിൻ്റെ പകൽ അതിൻ്റെ രാവിനെ പോലെ തന്നെയാണ്. അപ്പോൾ പകലിന് പ്രാധാന്യമുള്ളതുപോലെ രാത്രിക്ക് പ്രാധാന്യമുണ്ട്, രാത്രിക്ക് പ്രാധാന്യമുള്ളതുപോലെ പകലിനും പ്രാധാന്യമുണ്ട്. വലൈലത്തുഹ കയോമിഹ വയൗമുഹ കലൈലത്തിഹ. ഇതൊക്കെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധമായ ശഹബാൻ പതിനഞ്ച് ബറാഅത്തിന്റെ രാവാണ്. അന്ന് നമ്മൾ മൂന്ന് യാസീൻ ഓതി ദുആ ചെയ്യലുണ്ട്. അതൊക്കെ മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. യാസീൻ ഏതൊരു കാര്യത്തിനു വേണ്ടിയാണോ ഓതുന്നത് അത് അതിനുള്ളതാണ് എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതുപോലെ വളരെയേറെ പുണ്യം നിറഞ്ഞ ഒരു രാവാണ് ബറാഅത്ത് രാവ്. ആ ബറാഅത്ത് രാവിൽ നമ്മുടെ പൂർവികരായ സച്ചരിതരായ ആൾക്കാരൊക്കെ കുടുംബത്തിൽ വിശാലത നൽകുകയും മധുര പലഹാരങ്ങൾ ഉണ്ടാക്കി കുടുംബങ്ങളിലേക്ക് വീടുകളിലേക്ക് കൊടുത്തയക്കാറൊക്കെ പതിവുണ്ടായിരുന്നു എന്ന് നമ്മുടെ പൂർവികരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പരിശുദ്ധമായ ബറാഅത്ത് രാവിന്റെ പ്രത്യേകത വളരെ ഏറെ വലുതാണ്. ഇസ്ലാമിക ദൃഷ്ട്യാ പല ദിവസങ്ങളും ശ്രേഷ്ഠമാക്കപ്പെട്ടതുപോലെ പല രാത്രികളും ശ്രേഷ്ഠമാക്കപ്പെട്ടിട്ടുണ്ട്. ആ ശ്രേഷ്ഠമാക്കപ്പെട്ട രാവുകളിൽ ഒരു രാവാണ് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ എന്ന് ഖുർആൻ പറഞ്ഞ ശഹബാൻ പതിനഞ്ചിന്റെ രാവ്. ഇതിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. നമുക്കറിയാം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രാത്രിയെ ഹയാത്താക്കിയിരുന്നു. ജന്നത്തുൽ ബഖീഇൽ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശയുടെ യാമങ്ങളിൽ ഹബീബായ നബി തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തത് ഹദീസുകളിൽ കാണാം. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിക്കുന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാം. ഫുഖിത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തൻ, ഒരു രാത്രിയിൽ എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഫഖറജതു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്വേഷിച്ചുകൊണ്ട് ഞാൻ പുറപ്പെട്ടു. നോക്കുമ്പോൾ ഫൈദൻ ഹുവ ബിൽ ബഖീഇ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഖീഇലാണുള്ളത്. അതായത് മദീന ഷരീഫിനോടടുത്തുള്ളതായ ജന്നത്തുൽ ബഖീഇൽ സത്യവിശ്വാസികളെ അടക്കം ചെയ്യപ്പെടുന്ന ആ സ്വർഗസ്ഥലമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പ്രഖ്യാപിച്ച ആ ജന്നത്തുൽ ബഖീഇലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് കാണാൻ കഴിഞ്ഞത്. അവിടെ നബി തങ്ങൾ അള്ളാഹുവിനോട് ദ്വാരക്കുകയാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹയെ കണ്ട മാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അകുന്തി തഖാഫീന അൻ യഹീഫല്ലാഹു അലൈക വറസൂലുഹു, അല്ല ആയിഷ, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും നിന്റെ മേൽ അനീതി കാണിക്കുമെന്ന് നീ ഭയന്നു പോയോ? ആയിഷ റളിയല്ലാഹു തആല അൻഹ അതിന് മറുപടി പറഞ്ഞത്, ഖുൽതു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ളനന്തു അന്നക അതൈത ബഅള നിസായിക, മറ്റു ചില ഭാര്യമാരുടെ അടുക്കലേക്ക് അങ്ങ് പോയിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതിയതാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുന്നത്, ആയിഷ, ഈ രാത്രിക്കുള്ള പ്രാധാന്യം നിനക്കറിയുമോ? ഈ രാത്രിയുടെ ശ്രേഷ്ഠത നിനക്കറിയുമോ? ഇന്നല്ലാഹ തബാറക വ തആല യൻസിലു ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാന ഇല സമാഇ ദുനിയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹ ആശീസ്സുകൾ ഒന്നാം ആകാശത്തേക്ക് അവതീർണമാക്കി കൊടുക്കുന്ന രാത്രിയാണ് ഈ രാത്രി. ഈ രാത്രിയിൽ കൽബ് ഗോത്രക്കാരുടെ ആടിന്റെ രോമങ്ങളുടെ എണ്ണമനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന രാത്രിയാണ് എന്ന് ഹബീബായ നബിതങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറയുമ്പോൾ ആ രാത്രിയുടെ പ്രാധാന്യം. അപ്പം ഇതിൽ നിന്ന് പരിശുദ്ധമായ ശഹബാൻ നമുക്ക് നൽകുന്ന സന്ദേശം ഷഅബാനിന്റെ രാത്രിയെ ഹയാത്താക്കുക എന്നുള്ളതാണ്. ആ രാത്രിയിൽ എഴുന്നേറ്റ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിന്റെ അടുക്കലേക്ക് ചെന്ന് അവർക്ക് വേണ്ടി മഗ്ഫിറത്ത് ചോദിക്കുക. ഇതൊക്കെ ഈ രാത്രി നമ്മളോട് വിളിച്ചറിയിക്കുന്ന സന്ദേശമാണ് എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഈ ഹദീസ് വളരെ വ്യക്തമായി തന്നെ തിർമിദി ഇമാം കിതാബ് സൗമില് ഈ ഹദീസ് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഈ ഹദീസ് നമ്മളെ ബോധിപ്പിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഹബാൻ പതിനഞ്ചിന് കൊടുത്ത പ്രാധാന്യമാണ്. അതുപോലെ തന്നെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം, ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഹബാൻ. അല്ലാഹു തആലയുടെ അനുഗ്രഹങ്ങൾ ശഹബാൻ പതിനഞ്ചിന് അവതീർണമാകും. അതായത് അല്ലാഹു തആല അവന്റെ ജീവജാലങ്ങൾക്ക് മുഴുവനും പുറത്തു കൊടുക്കപ്പെടുന്നതാണ്. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ, വൈരാഗ്യം വെച്ച് പുലർത്തുന്നവർക്കൊഴികെ, അതുപോലെ മുശ്രിക്കിനൊഴികെ ബാക്കിയുള്ളവർക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാത്രിയിൽ പൊറുക്കലിനെ ചോദിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുന്നതാണ് എന്ന് വ്യക്തമായി മഹാനായിരിക്കുന്ന ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അതുപോലെ തന്നെയാണ് വേറെയും ചില ഹദീസുകളിൽ ഇതിന്റെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്നുണ്ടോ. ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പകുതിയായി കഴിഞ്ഞാൽ ഫഖൂമു ലൈലഹാ, ആ രാത്രിയിൽ നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുക. വസൂമു നഹാറഹാ, അതിന്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. അപ്പോൾ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ, അതായത് ഈ വരുന്ന ഫെബ്രുവരി രണ്ട് തിങ്കളാഴ്ച ശഹബാൻ പതിനഞ്ചിന്റെ രാവാണ്. അന്ന് മഗ്‌രിബ് അസ്തമനം കഴിഞ്ഞാൽ ശഹബാൻ പതിനഞ്ചിന്റെ രാവായി. ആ രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കുകയും ആ രാത്രിയിൽ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുകയും നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിന്റെ അടുക്കൽ നിന്ന് പോയി ദുആ ചെയ്യാനുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പ്രവൃത്തി പദത്തിലൂടെ നമ്മളെ സൂചിപ്പിച്ചതാണ്. പരിശുദ്ധമായ ഈ ശഹബാൻ പതിനഞ്ചിന്റെ രാവ് അതാണ് നമ്മളെ അറിയിക്കുന്നത്, അതാണ് നമ്മളെ വിളിച്ചുണർത്തുന്നത്. ആ ശഹബാൻ പതിനഞ്ചിന് യാതാ ധാരാളം ശ്രേഷ്ഠതകളുണ്ട്. ആ രാത്രിയിൽ ഇബാദത്ത് ചെയ്യാം. ആ രാത്രിയിൽ ഖബർ ചെയ്യൽ, ഖബർ സിയാറത്ത് ചെയ്യൽ സുന്നത്താണ്. ആ ഖബർ സിയാറത്ത് ചെയ്യുന്നത് രാത്രിയിലാകാം. നമ്മുടെ കുടുംബമറിയാതെ എഴുന്നേറ്റ് നിന്ന് നമുക്ക് ഇബാദത്ത് ചെയ്യാം. ഇതൊക്കെ നബിതങ്ങളുടെ ജീവിത പ്രക്രിയയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, പരിശുദ്ധമായ ശഹബാൻ പതിനഞ്ചിന് നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകമായ സുന്നത്താണ്. ആ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുന്നത് കൊണ്ട് നാല് നോമ്പിന്റെ കൂലിയാണ് കിട്ടുക. ശഹബാൻ മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. അതിൽപ്പെട്ടതാണല്ലോ ശഹബാൻ പതിനഞ്ച്. ആ മാസത്തിൽ മുഴുവനുമുള്ളതാണ് എന്നുള്ള രീതിയിൽ നോമ്പനുഷ്ഠിക്കാം. അതുപോലെ തന്നെ ശഹബാൻ പതിനഞ്ചിന്റെ നോമ്പ് അനുഷ്ഠിക്കാം. അതുപോലെ പരിശുദ്ധമായ ramadan ഇൽ നിന്ന് ഖളാ ആയി പോയ നോമ്പുണ്ടെങ്കിൽ ഖളാ വീട്ടാം. അതുപോലെ തന്നെ അയ്യാമുൽ ബീളാണ്. ആ അയ്യാമുൽ ബീൾ പതിനഞ്ചാണല്ലോ, പതിമൂന്ന് പതിനാല് പതിനഞ്ചാണ്. അപ്പോൾ ആ അയ്യാമുൽ ബീളിന്റെ നിയ്യത്ത് കൂടി ചെയ്താൽ അങ്ങനെ ചുരുക്കത്തിൽ നാല് നോമ്പിന്റെ പ്രതിഫലമാണ് പരിശുദ്ധമായ ശഹബാൻ പതിനഞ്ചിന്റെ നോമ്പോടുകൂടി നമുക്ക് ലഭ്യമാകുക. ഈ വർഷത്തെ ശഹബാൻ മാസത്തിൽ നിന്നുള്ള നാളത്തെ സുന്നത്ത് നോമ്പിനെ, ബറാഅത്ത് നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി അദാ ആയി പിടിച്ചു വീടുവാൻ ഞാൻ കരുതി എന്ന നിയ്യത്തോടുകൂടി നമുക്ക് ശഹബാൻ പതിനഞ്ചിന്റെ നോമ്പിന്റെ നിയ്യത്ത് വെക്കാവുന്നതാണ്. പരിശുദ്ധമായ ശഹബാനിന് ധാരാളം പ്രാധാന്യമുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഒന്നാൻ ആകാശത്തേക്ക് ഇറങ്ങി വരുന്ന രാവാണ്, രാത്രിയാണ്. വലൈലത്തുഹ, അതിന്റെ രാത്രി, കയോമിഹ, അതിന്റെ പകല് പോലെ ആ രാവിനും പകലിനും പ്രതിഫലമുണ്ട്. ആ അതിന്റെ പകലിന്റെ പ്രതിഫലം പോലെ തന്നെ അതിന്റെ രാത്രിക്കും പ്രതിഫലമുണ്ടെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് പ്രവാചകന്റെ ഹദീസാണ്, ഫഖൂമു ലൈലഹ, നിങ്ങൾ ആ രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുകയും ഫസൂമു നഹാറഹ, അതിന്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും ചെയ്തത്. പരിശുദ്ധമായ ശഅബാനിനെ കുറിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞതാണ്, നമ്മളെ പഠിപ്പിച്ചതാണ്. അതനുസരിച്ച് പരിശുദ്ധമായ ramadan ഇന്റെ വരവറിയിച്ചു കൊണ്ടുള്ള ആ ramadan ഇലെ നോമ്പ് പിടിക്കാനുള്ള ഒരു ട്രെയിനിങ് ആണ് റജബ് മാസത്തെയും ശഅബാൻ മാസത്തിന്റെയും നോമ്പ്. അവന്റെ അടിമയ്ക്ക് കൂടുതൽ ക്ഷീണമുണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു ട്രെയിനിങ് പീരീഡാണ് റജബിലും ശഅബാനിലും. അത് മുഴുവൻ പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തന്നെ അതിന്റെ അയ്യാമു സൂദ്, അയ്യാമുൽ ബീൽ, ശഅബാൻ മാസത്തിലും അയ്യാമുൽ ബീൽ, അയ്യാമു സൂദ്, അതോടൊപ്പം തന്നെയാണ് ഈ അയ്യാമു ബീലിന്റെ ദിവസത്തിൽ തന്നെയാണ് ബറാഅത്തിന്റെ നോമ്പും വരുന്നത്. അപ്പോൾ ആ ബറാഅത്ത് നോമ്പൊക്കെ പിടിച്ച് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിച്ച് പരിശുദ്ധമായ ramadan ഇനെ എതിരേറ്റ് ഇബാദത്ത് ചെയ്ത് ധന്യമാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.